Black male, in black shirt, blue pants, threatened altercation, armed with a firearm while
അങ്ങനെ പോലീസ് വണ്ടിയിലാണ്. ബാക്കിൽ രണ്ട് കള്ളന്മാരിരിപ്പുണ്ട്. വേന.
ഇത് നമ്മുടെ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസസ് ആണ്. ഈ സൈഡ് വിൻഡോ, ഈ ഇരിക്കുന്ന പാനൽ.
നമുക്ക് ഈ പൊളിറ്റിക്കൽ ഇത് ഇടപെടൽ ഏർപ്പെടുത്തുക പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ.
ഇല്ല, ഇവിടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വളരെ കുറവാണ്. കാരണം ഈ camera twenty four seven active ആണ്.
ഹായ് ഫ്രണ്ട്സ്, എന്നും ഞാൻ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളത്. അതുപോലെ ഇന്നും വ്യത്യസ്തതയുള്ള ഒരു വീഡിയോ തന്നെ. സാർജൻറ്റിൻ്റെ അകത്തുള്ള സംഭവങ്ങളെല്ലാം എന്തൊക്കെയാണ് ഇതിനകത്ത് കീപ്പ് ചെയ്യാവുന്നത്, എന്തെല്ലാം സാധനങ്ങളൊക്കെയാണ് ഒരു ക്രിമിനലായ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞങ്ങളൊന്ന് വിശദീകരിച്ചൊന്ന് കാണിച്ചു തരാം.
തീർച്ചയായും
അപ്പം ഞങ്ങൾക്ക് ഇതിനകത്ത് കയറാമോ? അപ്പം അത് ഈ പെർമിഷൻ ഉള്ളതുകൊണ്ട് കയറാം.
ആക്ച്വലി വിത്ത് പെർമിഷൻ, കറക്റ്റ്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരാളെ ഈ പോലീസ് വണ്ടി കയറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളത് റേഡിയോയിൽ പറഞ്ഞ് പെർമിഷനോടെ. കാരണം ഇപ്പം അനധികൃതമായ ആരെങ്കിലും ഞാൻ ഇതിനകത്ത് കയറ്റിക്കൊണ്ടുപോയി നാളെ അവർ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കുക, ഞാൻ ആരാണ്ടെ കിഡ്നാപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് സിറ്റിക്കാണ് ബാധകമാവുന്നത്. സോ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആണ്. ഇപ്പോൾ വിത്ത് പെർമിഷനോട് കൂടെ മാത്രം നമ്മൾ ആൾക്കാരെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് വരുമ്പോൾ നമ്മൾ കയറ്റുന്നു. ഐശ്വ
ആദ്യമായിട്ടാണ് ഇവിടുത്തെ എല്ലാ നാട്ടിലും കയറിയിട്ടില്ല.
ആ അത് ഐശ്വര്യമായിട്ട് കയറിക്കോ,
അതെ,
വലതുകാല് വെച്ച് തന്നെ.
വലതുകാലം വെച്ചിട്ടുണ്ടെങ്കിൽ.
ഇത് നമ്മുടെ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസസ് ആണ്. ഈ സൈഡ് വിൻഡോ, ഈ ഇരിക്കുന്ന പാനൽ.
black male,
അങ്ങനെ പോലീസ് വണ്ടിയിലാണ്.
in black shirt, blue pants, threatened altercation, armed with a firearm while on the ground.
ബാക്കിൽ രണ്ട് കള്ളന്മാരിരിപ്പുണ്ട്. വേന.
Multiple people in the one location in the highway fight.
അപ്പൊ Police വണ്ടി, ഒരു പോലീസ് വണ്ടിയിൽ എങ്ങനെയാണ്
fourteen four down one two four East Walnut. Female altercation along multiple people.
ഒരാളെ പിടിച്ചാൽ എങ്ങനെയാണ്?
കറക്റ്റ്.
Pepper shirt.
നമ്മളിപ്പം
അതായത് ഇപ്പൊ ഞങ്ങൾ നല്ല എ സിയിലാണ് ഇരിക്കണത്. ബാക്കിൽ വളരെ പരിതാപകരമാണെന്ന് തോന്നുന്നു അല്ലേ?
കറക്റ്റ്, നമ്മൾ പുറകെ സൈഡിൽ മിനിമം ട്രാൻസ്പോർട്ടേഷന് വേണ്ടി മാത്രമുള്ള ഓപ്ഷൻസേ ഉള്ളൂ.
സെറ്റപ്പ് ഉള്ളൂ.
അത് കൂടുതലും നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ കാറുകളിൽ നമ്മൾ മാക്സിമം വലിയ ട്രാൻസ്പോർട്ടേഷൻ നടത്തില്ല. വെരി എമർജൻസി സിറ്റുവേഷൻസുകളിൽ മാത്രമേ നമ്മൾ ആൾക്കാരെ ട്രാൻസ്പോർട്ട് ചെയ്യത്തുള്ളൂ കാറുകളിൽ. അതിന് നമ്മൾ വാഗനുണ്ട്, അതിൽ കുറച്ചും കൂടെ ആൾക്കാർക്ക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി എ സിയും കുറച്ചും കൂടെ സൗകര്യങ്ങളുണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ആൾക്കാർക്ക് പോലീസിന് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഇൻസിഡൻറ്റ് വന്നാൽ അത്യാവശ്യം ഒരാളെ ഹെഡ് ക്വാർട്ടേഴ്സ് വരെയൊക്കെ എത്തിക്കുക എന്നുള്ളൊരു ഓപ്ഷന് വേണ്ടിയാണ് കാറുകൾ യൂസ് ചെയ്യുന്നത്.
ഈ വണ്ടിയിലെ ഫെസിലിറ്റിയെ കുറിച്ചൊക്കെ.
ഓക്കെ, സോ ഇതാണ് നമ്മുടെ പോലീസിൻ്റെ ഒരു മെയിൻ പോലീസ് ഇപ്പം റേഡിയോ കോൾസ് അല്ലെ എവിടെ പോകണം, എവിടോട്ടാണ് റെസ്പോണ്ട് ചെയ്യേണ്ടതെന്ന്. ഇപ്പം ഇപ്പം ചിലർക്ക് സംശയമുണ്ട് എങ്ങനെ ആ പോലീസിന് ഈ അഡ്രസ്സും കാര്യങ്ങളും കിട്ടുന്നത്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇത്, ഈ കമ്പ്യൂട്ടറാണ്. ഇതിനകത്താണ് ഇങ്ങനെ ജോലികൾ ഇപ്പം അഡ്രസ്സ് വൈസ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന ഏരിയയിലാണ് ഇന്ന ഏരിയയിലാണ് ഇത്ര മണിക്കൂറായി പെൻഡിങ് ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പുതിയ ജോലികൾ വരുന്നത്. അപ്പം ഇതിനകത്താണെങ്കിൽ പോലും ഓർഗനൈസ് ചെയ്തേക്കുന്ന പ്രയോറിറ്റി അനുസരിച്ചാണ്. പ്രയോറിറ്റി മീൻസ് ഇപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോലികൾ അതിന് പ്രയോറിറ്റി വൺ എന്ന് പറയും. അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ റിപ്പോർട്ട് എഴുതിയാൽ മതിയെങ്കിൽ ഇപ്പോൾ ചില ക്രൈം കഴിഞ്ഞു ആൾ പോയി അതൊക്കെ റിപ്പോർട്ട് എഴുതാൻ അത് ടൂവും ത്രീയുമായിട്ട് ഡൗൺ ഗ്രേഡ് ചെയ്യും. അപ്പം പ്രയോറിറ്റി വണ്ണ് വരുന്നതാണ് നമ്മൾ ഫസ്റ്റ് റെസ്പോണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ജോലി ഇപ്പോൾ റേപ്പ് ഇൻ പ്രോഗ്രസ് അല്ലെങ്കിൽ ബർഗറി ഇൻ പ്രോഗ്രസ് അങ്ങനെ എന്തെങ്കിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, തെഫ്റ്റ് ഇൻ പ്രോഗ്രസ്, അത് നമ്മൾ ആദ്യം പോയി റെസ്പോണ്ട് ചെയ്യാൻ നോക്കും. കാരണം ആ സമയത്ത് നമുക്ക് വിക്ടത്തിനെ ഹെൽപ്പ് ചെയ്യാം, അതേസമയം ക്രിമിനലിനെ ക്യാച്ച് ചെയ്യാം എന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ പെൻഡിങ് വരും. അപ്പോൾ ഓരോ ഓഫീസേഴ്സ് അവൈലബിളായി വരുന്നതനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത്. ഇതിപ്പം ഇവിടേക്കിപ്പം ഫസ്റ്റ് നയൻ വൺ വൺ നമ്മളിപ്പോൾ വിളിക്കുക, ഒരാൾ നയൻ വൺ വൺ വിളിച്ചാലും ആദ്യം അത് nine one one call centre ഉണ്ട് നമുക്ക്. അത് പോലീസിൻ്റെ കോളുകൾ മാത്രം നയൻ വൺ വൺ ഡയറക്റ്റ്ലി അവിടെ കണക്ട് ചെയ്യുന്നത്.
നയൻ വൺ വൺ ശരിക്കും പറഞ്ഞാൽ ഒറ്റ സ്ഥലത്തേക്ക് തന്നെയായിട്ടാണ് പോകുന്നത്.
കറക്റ്റ്. ഇപ്പം നമ്മൾ ഫിലഡൽഫിയയിൽ ഇപ്പോൾ ആ ഫോണിൻ്റെ ഇപ്പം ഫോൺ കാരിയേഴ്സാണ് റൗട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഫിലഡൽഫിയയിൽ നിൽക്കുന്ന ഫോണുകൾ നയൻ വൺ വൺ വിളിക്കുന്നതെല്ലാം ഫിലഡൽഫിയ പോലീസിൻ്റെ നയൻ വൺ വൺ കോൾ സെൻറ്ററിലേക്കാണ് വരുന്നത്. സോ അപ്പോൾ ആ വരുന്ന കോളുകൾ, അപ്പോൾ ആദ്യത്തെ ചോദ്യം അവർ ചോദിക്കുന്നത് what's your location for the emergency. അപ്പോൾ നമ്മുടെ ഏതാണ് എമർജൻസി ലൊക്കേഷൻ എന്ന് പറയുന്നത് അത് ആദ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർ ആദ്യം അഡ്രസ്സ് ടൈപ്പ് ചെയ്യും. അഡ്രസ്സ് ടൈപ്പ് ചെയ്യുന്ന ഉടനെ തന്നെ ഇന്ന ഡിസ്ട്രിക്റ്റാണ്. ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് ഡിസ്ട്രിക്റ്റുകളുണ്ട്. അപ്പോൾ ആ ഏത് ഡിസ്ട്രിക്റ്റിലാണ് ഈ അഡ്രസ്സ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ആ ഡിസ്ട്രിക്റ്റിലെ ഇതുപോലുള്ള ഒരു കമ്പ്യൂട്ടറിലോട്ട് ജോലി ചെല്ലുന്നത്. അപ്പോൾ അവിടെയുള്ള ഓഫീസേഴ്സിന് ഇത് കാണാൻ പറ്റും. അപ്പോൾ അവരാണ് ഓക്കെ എന്നെ ഇവിടോട്ട് വിട്, ഞാൻ ഈ ജോലി ഏറ്റെടുക്കുവാണ്. അപ്പോൾ നമ്മൾ റേഡിയോട് പറയും. ഈ റേഡിയോ ആണ് നമ്മൾ മാക്സിമം കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഞാനിപ്പോൾ പറയുകയാണ് എൻ്റെ കോൾ സൈനാണ് തേർട്ടി ഫൈവ് ചാർലി. അതാണിപ്പം നമ്മൾ ഓരോ കാറയിലും ഒരു സൈനുണ്ട്. ഇപ്പോൾ thirty five fourteen thirty five fifteen.
ഓ,
അപ്പോൾ അത് നോക്കിയാൽ
അത് ഈ കാറ് തന്നെയായിരിക്കും സ്ഥിരമായിട്ട്?
ഇപ്പം സൂപ്പർവൈസേഴ്സിന് അവരുടേതായ ഒരു കാറുണ്ട്. അപ്പം ഞാൻ എൻ്റേത് തേർട്ടി ഫൈവ് ചാർലിയാണ് എൻ്റെ കോൾ സൈൻ.
കാറുണ്ട്,
അപ്പോൾ ഇത് എൻ്റെ കാറാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഷിഫ്റ്റ് ജോലി ചെയ്താലും ഞാൻ ഈ ഒരു സെയിം കാറാണ് യൂസ് ചെയ്യുന്നത്.
ഇതാണ് കാറുണ്ട്
ഓഫീസേഴ്സിന് നമ്മൾ അന്നന്ന് അസൈൻ ചെയ്യുന്ന കാറുകളായിരിക്കും അവർ യൂസ് ചെയ്യുന്നത്.
വണ്ടിയിലാണ്.
അപ്പം ആ ഇപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പോലീസ് കാർ കണ്ടാൽ തന്നെ നമ്മൾ അതേലൊരു നമ്പർ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഏത് ഡിസ്ട്രിക്റ്റിലെ വണ്ടിയാണ്, അല്ലെങ്കിൽ ഏത് പി എസ് എയിലെ പോലീസ് സർവീസ് ഏരിയ ആണ്, ആ ഏത് സർവീസ് ഏരിയയിലെ കാറാണെന്ന് നമുക്കത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. സോ ഇപ്പം ഈ പറഞ്ഞ പോലെ ഓരോ പി എസ് എ അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഈ ജോലി വരുന്നതനുസരിച്ച് ഓരോ ഓഫീസേഴ്സ് പറയും, ആ ഞാൻ ഇന്ന സ്ട്രീറ്റിലോട്ട് പോവാണ്, ആ ജോലി ഡ്രോപ്പ് ചെയ്യാൻ പറയും. അപ്പം നമുക്ക് ഈ ജോലി നമ്മുടെ ഈ കമ്പ്യൂട്ടറിൽ വരും. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഫുൾ എക്സ്പ്ലനേഷൻ, ആരാണ് വിളിച്ചത്, എന്താണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ഇത് ഓഫീസേഴ്സ് റീഡ് ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പം ചില ജോലികൾ രണ്ട് ഓഫീസേഴ്സ് മസ്റ്റായിട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ പോളിസി. ഇപ്പം ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ഇപ്പം ഓഫീസറിനോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും അക്രമാസക്തമായ ജോലികളെല്ലാം രണ്ട് ഓഫീസേഴ്സ് ഓൾവേസ് റെസ്പോണ്ട് ചെയ്യണമെന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ പ്രയോറിറ്റി വരുന്ന അനുസരിച്ചാണ് നമ്മളിവിടെ കുറച്ച് ബട്ടൺസ് ഉണ്ട്.
നമുക്ക് പോലീസിൻ്റെ ലൈറ്റ്സും സൈറൻസിനും വേണ്ടി ഉപയോഗിക്കുന്ന ബട്ടണുകളാണിത്.
ആ, ഇവിടെ അല്ലേ? ഓക്കെ ഓക്കെ.
മനസ്സിലായി? ഇതിപ്പോൾ നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ മുകളിലെ ലൈറ്റുകളും ഫ്രണ്ടിലെ ലൈറ്റുകളെല്ലാം ഓണാണ് ഈ ലൈറ്റുകൾ. പിന്നെ ഇതിനകത്ത് ഓരോ സൗണ്ടുകളും നമ്മൾ ബട്ടൺ ഞെക്കുന്നതനുസരിച്ചാണ് ഇതിൻ്റെ സൗണ്ടുകൾ വരുന്നത്.
മുകളിലേക്ക് വരുന്നത്.
കറക്റ്റ്. നമ്മളിപ്പം ഓടുന്നതനുസരിച്ച് നമുക്ക് ഇതിനകത്ത് സൗണ്ടുകളിടാം. എന്നിട്ട് ഇപ്പം ഇതുപോലുള്ള ഓരോ സൗണ്ടുകൾ നമ്മളിത് ഇത് വെച്ചാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പ്രയോറിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ചെയ്യുക. നമ്മളിപ്പോൾ പ്രയോറിറ്റികൾക്ക് മാത്രമേ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ അലൗഡ് ഉള്ളൂ.
ഉപയോഗിക്കാം
ഇതാണെങ്കിൽ പോലും നമ്മൾ മാക്സിമം കെയർഫുള്ളായി വേണം വണ്ടി ഓടിക്കാനെന്നുള്ളതാണ് ഞങ്ങളുടെ പോളിസി.
ഉപയോഗിക്കാം. നമ്മൾ നയൻ വൺ വൺ വിളിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ആംബുലൻസ്, ഫയർഫോഴ്സ്, ഇപ്പോൾ ഒരു ആക്സിഡൻ്റ് ഒക്കെ ആണെങ്കിൽ എല്ലാം ഒരുമിച്ച് വരുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ നിങ്ങൾ കൈമാറുന്നത്?
കറക്റ്റ്. ഇപ്പം നമ്മൾ നയൻ വൺ വൺ കോൾ വിളിക്കുന്ന ആദ്യത്തെ കോൾ വരുന്നത് നമ്മുടെ nine one one call centre എന്ന് പറഞ്ഞ പോലീസിൻ്റെ അണ്ടറിലുള്ളതാണ്. അവിടേക്കാണ് വരുന്നത്. അപ്പോൾ ആദ്യം അവർ ചോദിക്കും, what's the location of your emergency and do you need ambulance or. ഇപ്പം നമ്മളിപ്പോൾ ചില ജോലികൾ അതിപ്പോൾ ഓട്ടോമാറ്റിക്കലി ആംബുലൻസ് ഡിസ്പാച്ച് ചെയ്യും. കാരണം ഇപ്പം ഇപ്പം ഒരാൾ സ്റ്റാബ് ചെയ്തു, ഒരാൾ വെടി കൊണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ എന്തെങ്കിലും ഡ്രഗ് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ കോൾ സെൻറ്ററിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ആംബുലൻസിൻ്റെയും കോൾ സെൻറ്റർ ഉള്ളത്. അപ്പോൾ അവിടേക്ക് ഓട്ടോമാറ്റിക്കലി ഈ കോള് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ അവിടെ ഒരാൾ അറ്റൻഡ് ചെയ്യും, ഇവിടെ ഒരാൾ അറ്റൻഡ് ചെയ്യും, സെയിം കോള് തന്നെ. സോ അപ്പോൾ അവർക്ക് വേണ്ട ഇൻഫർമേഷൻ അവരെടുക്കും, പോലീസിന് വേണ്ട ഇൻഫർമേഷൻ പോലീസ് എടുക്കും. എന്നിട്ടാണ് ഒരേ സമയത്ത് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വിളിക്കുന്ന ഉടനെ ഇപ്പോൾ മെഡിക്കൽ എമർജൻസി ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ അവർ സ്പെസിഫിക്കലി പറയുക, ഇതെനിക്ക് ആംബുലൻസ് അയച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ വിടില്ല. അപ്പം നമ്മളോട് ചോദിക്കുന്ന അനുസരിച്ചാണ്. അപ്പം നമ്മൾ പറയുക, എൻ്റെ ലൊക്കേഷനിൽ എനിക്ക് പോലീസിനെയാണ് വേണ്ടത്, ആംബുലൻസ് വേണ്ട എന്ന് പറഞ്ഞാൽ പോലീസ് മാത്രമേ വരൂ. ഇപ്പം നമ്മൾ വിളിക്കുന്ന കോൾ ഇപ്പം ഒരാൾ ബ്ലീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മെഡിക്കൽ സർവീസും അവർ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ്, മനസ്സിലായി?
ഫയർഫോഴ്സ് അതുപോലെ തന്നെ.
ഫയർ ഫോഴ്സ് അത് തന്നെ. അപ്പം നമ്മൾ കോളുകൾ വരുന്നത് ആദ്യം എടുക്കുന്ന പോലീസാണ്. പോലീസ് എടുത്തിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഫയർ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് അവർക്ക് ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടി.
ആ, അതെന്താ സംഭവം? ഒരു
ഇതാണ് നമ്മൾ രാത്രികളിൽ നമുക്ക് വേണ്ടി മെയിനായിട്ട് ഉപയോഗിക്കാനുള്ള സ്പോട്ട് ലൈറ്റാണ്. ഇതിനകത്ത് നമുക്കിവിടെ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ ലൈറ്റുകൾ. അപ്പം നമുക്കിപ്പം ഞാൻ അഡ്രസ്സ് നോക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എനിക്കിതിങ്ങനെ ഞാൻ ഫ്ലാഷ് ചെയ്ത് നോക്കും. അപ്പോൾ എനിക്ക് വീടുകളിൽ ഫ്ലാഷ് ചെയ്താൽ എനിക്ക് അഡ്രസ്സ് കാണാൻ പറ്റും. അല്ല ഇപ്പം ഞാൻ ആരെങ്കിലും കാറിൽ നിർത്തിയേക്കുവാണെന്നുണ്ടെങ്കിൽ ഞാനിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കാറിനകത്തോട്ട് എനിക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് അകം ഇൻസൈഡ് കാണാം. അതിനുവേണ്ടിയാണ് നമ്മൾ മെയിൻലി ഈ ലൈറ്റ് ഉപയോഗിക്കുന്നത്. നമുക്കിപ്പം എന്തെങ്കിലും രാത്രി കാലങ്ങളിലെ യൂസേജിന് വേണ്ടി ഇത് നല്ല ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റാണ്.
നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം കുടിച്ച് റോട്ടിൽ കിടക്കുകയാണെങ്കിൽ അവിടെ കിടക്കലുണ്ടാവുള്ളൂ. ഇവിടെയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
നമ്മൾ വണ്ടിയില്ല, ജസ്റ്റ് വെള്ളം അടിച്ച് വഴി കിടക്കും.
താഴെ വീണ് കിടക്കണം.
ഓക്കെ, സോ ഫസ്റ്റ് തിങ് നമ്മൾ ആംബുലൻസ് വിളിക്കുക. ഇപ്പം വണ്ടി മറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരാൾ ഇപ്പം വഴിയിൽ ഡ്രഗ്സ് അല്ലെങ്കിൽ വെള്ളം അടിച്ചു എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഫസ്റ്റ് ഇപ്പോൾ പോലീസ് വരണമെങ്കിൽ പോലീസ് വന്നിട്ട് നോക്കിയിട്ട് പറയും he need a medical help. അപ്പോൾ നമ്മൾ പോലീസ് തന്നെ നമ്മൾ റേഡിയോ കൂടെ ആംബുലൻസിനെ ഡിസ്പാച്ച് ചെയ്യാൻ പറയും. ആംബുലൻസിനെ ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ വണ്ടി അല്ലെങ്കിൽ മറ്റ് അക്രമസക്തമായ പരിപാടികളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം മെഡിക്കൽ ഹെൽപ്പ് അവരെ എത്തിച്ചു കൊടുക്കും. പോലീസ് അതിനകത്ത് ഒരുപാട് ഇൻവോൾവ് ചെയ്യാൻ നിൽക്കില്ല. പക്ഷേ ഇനി അതിപ്പം
ഹോസ്പിറ്റലിൽ ചെന്നാൽ വൈഫ് പറയണേക്കും, വൈഫ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതുകൊണ്ടാണ്, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുള്ള ആൽക്കഹോൾ കണ്ടന്റ് കുറച്ച് ചെക്ക് ചെയ്ത് എല്ലാം നോർമലായി എന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡ്രസ്സ് ഇല്ലെങ്കിൽ ഡ്രസ്സ്,
കറക്റ്റ്
വണ്ടി സൗകര്യം, വീട്ടിലെത്തിക്കാനുള്ള വണ്ടി സൗകര്യം എല്ലാം കൊടുത്ത് സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കും.
കറക്റ്റ് വീട്ടിൽ വിടുന്ന കറക്റ്റ്. അതാണ് ഇവിടെ. അതിപ്പം എങ്ങനെ ഡ്രഗ്സ് ആണെങ്കിലും ഇപ്പം അങ്ങനെ ഒരുപാട് ഹോംലെസ് ആയിട്ടുള്ളത്, അതിപ്പം മാക്സിമം പോലീസ് ആണെങ്കിലും ആംബുലൻസ് ആണെങ്കിലും ഇപ്പം സർവീസ് നമുക്കിവിടെ ഡിനൈ ചെയ്യാൻ പറ്റില്ല. അതെന്ത് റീസൺ കൊണ്ട് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വിളിച്ചാലും നമ്മൾ മാക്സിമം സർവീസ് അവർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പോളിസി.
പിന്നെ വേറെ ഒന്നുള്ളത് ഇവിടെ വഴി കിടന്ന് ആരും കാണാറില്ലല്ലേ,
അതാ അതാണ് വേറൊരു ഇത്.
അതാണ് വേറൊരു കേസ്.
കറക്റ്റ്.
അപ്പോൾ ഇതാണ് ആ, നമ്മുടെ പോലീസ് വണ്ടിയുടെ ബാക്ക് സൈഡ്. അപ്പോൾ സീറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഫൈബർ സെറ്റപ്പിലാണ്.
വേറൊരു കാര്യം, ഇതിങ്ങനെ പ്ലാസ്റ്റിക്കായിട്ട് ഇട്ടിരിക്കുന്നതിൻ്റെ കാരണം നമ്മളിപ്പം ആരെങ്കിലും വെടികൊണ്ടു, ഇപ്പോൾ ഷൂട്ടിംഗ് ആണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് നമ്മൾ ലൊക്കേഷനിൽ വന്നാൽ നമ്മൾ ചെയ്യുന്ന സ്കൂപ്പ് ചെയ്യുക എന്ന് പറയും.
ആ ഉവ്വ് ആ
നമ്മൾ അദ്ദേഹത്തെ വലിച്ച് വണ്ടിയുടെ പുറകിലോട്ടിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് അങ്ങ് പോവുക ചെയ്യുന്നത്.
കൊണ്ടുപോവാണ്.
അപ്പോൾ ഇവിടെ മൊത്തം ബ്ലഡ് ആയിരിക്കും, ഫുള്ള് ബ്ലഡ് പൂളായിരിക്കും.
ഓ
അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു പ്ലഗ് ഉണ്ട്, അത് ഊരി വെച്ച് വെള്ളം ഹോസ് ചെയ്ത് വാഷ് ചെയ്ത് കളയാ കളയാനൂടെ എളുപ്പത്തിനാണ് ചേർത്തിട്ടാണ് നമ്മൾ പ്ലാസ്റ്റിക്.
ഹോസ് ചെയ്ത് വാഷ് ചെയ്തുള്ള ക്ലീനിങ്ങിന്റെ പർപ്പസും കൂടെ ചേർത്തിട്ടാണ്. പിന്നെ നമുക്ക് ഡോറ് ഉള്ളിൽ നിന്ന് നമുക്ക് ഗ്ലാസ് താത്താനോ തുറക്കാനോ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല.
ഒന്നും പറ്റില്ല, ഫ്രണ്ടിൽ നമ്മൾ വെളിയിൽ നിന്ന് തുറന്നെങ്കിലേ പറ്റൂ.
ഫ്രണ്ടിൽ നിന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ ഈ നേരം വരെ അരുൺ ബിസിയായിരുന്നു. അപ്പൊ അരുണിനും കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അരുൺ ചോദിക്കാം.
ആ, എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ ഓഫ് ഡ്യൂട്ടിയിലാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് നമ്മുടെ കാറിൽ നമ്മൾ പോകുമ്പോൾ പോലീസ് നമ്മളെ പുൾ ഓവർ ചെയ്താന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പോലീസ് ഓഫീസർ ആണെന്ന് ആ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രിവിലേജ് നമുക്ക് കിട്ടുമോ? അതോ സാധാരണ സിവിലിയന് കിട്ടുന്ന പ്രിവിലേജ് ആണോ നമുക്ക് കിട്ടണേ?
ടെക്നിക്കലി പറഞ്ഞാൽ ഒരു സിവിലിയന് കിട്ടുന്ന പ്രിവിലേജ് പോലീസുകാരന് കിട്ടാവും.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ഏതൊരു ജോലിയിലും ഒരു പ്രൊഫഷണൽ കേർട്ടസി എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഉണ്ട്,
നിങ്ങൾ പ്രസ്സുകാർക്ക് പ്രസ്സുകാരോടൊരു സ്നേഹം ഉണ്ട് എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ ഒരു പോലീസുകാരനാണ് ഞാൻ പറയുവാണ്, ഇപ്പം ഞാൻ പോലീസിലാണ്, അപ്പം തേടി ഞാൻ ഫിലഡൽഫിയയിലെ പോലീസുകാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോലീസുകാരൻ്റെ ഡിസ്ക്രിഷനാണ്.
ഉണ്ട്, തീർച്ചയായിട്ടും. ആ ആ
ഈ പറഞ്ഞ പോലെ നിർബന്ധമില്ല.
ആ പക്ഷെ അവിടെ ഏഹ്, നിർബന്ധമില്ല, ആ ആൾക്ക് തീരുമാനിക്കാം
അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ അതാണ് ആ വരുന്ന പോലീസുകാരനെ തീരുമാനിക്കാം. അതിനിപ്പോൾ ആരാണെന്ന് പറഞ്ഞാലും ഏത് റാങ്ക് ആണെന്ന് പറഞ്ഞാലും പിടിക്കുന്ന പോലീസുകാരന് തീരുമാനിക്കാം ടിക്കറ്റ് കൊടുക്കണോ വേണ്ടായോ എന്ത് വേണോ എന്നുള്ളത്.
തീരുമാനിക്കാം. ഇനി നമ്മൾ ഡ്യൂട്ടിയിലാണെന്ന് വിചാരിക്കുക, നമ്മളൊരു ഹയർ ഓഫീസറിനെ അല്ലെങ്കിൽ അതിനൊക്കെ ഇത്രയും കൂടെ വേ- ഒരു ആ, ഇത്തിരി ആ, വലിയ ജോലിയിലിരിക്കുന്ന ഒരാളെ, മേയറോ അതുപോലത്തെ എന്തെങ്കിലും ഒരു ഇതിൽ നമ്മൾ നമ്മൾ പുൾ ഓവർ ചെയ്യാണ് ആളറിയാതെ, അപ്പം എന്തായിരിക്കും നമ്മുടെ ഒരു പ്രൊസീജിയർ?
അതാണ് ഇപ്പം നമ്മൾ പുൾ ഓവർ ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്നനുസരിച്ചിരിക്കും.
ആ
ഇപ്പം നമ്മൾ ട്രാഫിക് വയലേഷൻ കണ്ടിട്ടാണ് പുൾ ഓവർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ചെല്ലുക എന്താണ്, അപ്പോൾ അവർ തന്നെ ചോദിക്കാം.
ആ
ഇപ്പം നമ്മളിപ്പം ഞാൻ സാർജൻ്റാണ്, ഇപ്പം ഞാനിപ്പം നമ്മൾ ഈ പോലീസുകാരല്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ പുൾ ഓവർ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ നമുക്കറിയത്തില്ല ആരാണെന്ന്. അപ്പം ചിലപ്പം മേയറായിരിക്കാം, അവർക്കിപ്പോൾ അൺമാർക്ക്ഡ് കാറായിരിക്കും, പക്ഷെ അവർക്കും പോലീസ് ലൈറ്റും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ഉവ്വ.
അപ്പോൾ പുൾ ഓവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഉടനെ കറക്റ്റ്.
അത് ഒഫീഷ്യലായിട്ടിരിക്കും. അവർ അൺഒഫീഷ്യലാണെങ്കിൽ അവരും ഇതുപോലെ
അൺഒഫീഷ്യൽ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എങ്ങും ലോയിലെങ്ങും പറയുന്നില്ല they get any kind special privilege കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല.
പറയണില്ല. നിങ്ങൾ ആക്ഷൻ എടുത്താൽ അവരത് ചെയ്യേണ്ടതായിട്ട് വരും.
പക്ഷെ
ഇപ്പൊ ടിക്കറ്റ് കൊടുത്താൽ അവരത് ചെയ്യേണ്ടതായിട്ട് വരും.
കറക്റ്റ്, കറക്റ്റ് വാങ്ങിക്കാനേ പറ്റത്തുള്ളൂ. അതിനകത്ത് അവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ പോലീസ് പറയുവാണ്, ഇപ്പം ഡി യു ഐ, ഇപ്പം കൂടുതൽ ആൾക്കാരും ഇതിനകത്ത് പ്രശ്നങ്ങൾ വരുന്നത് ഡി യു ഐ. ഇപ്പം ഓഫ് ഡ്യൂട്ടി ഇരിക്കുന്ന ഒരു വലിയൊരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസർ ഇപ്പോൾ D U I off duty ആയി പോയാൽ പോലീസ് പുൾ ഓവർ ചെയ്താൽ പോലീസിന് അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യും.
നമ്മൾ ചെയ്യാനുള്ള പ്രോസസ്സ് മൊത്തം ചെയ്തേ പറ്റും.
ഓൾറെഡി നമ്മുടെ നാട്ടിലൊക്കെ എഫ് ഐ ആർ ഇട്ടു എന്ന് പറയും പോലെ നമ്മൾ ഓൾറെഡി സിസ്റ്റത്തിൽ കയറിയാൽ
പറയുന്ന പോലെ നമ്മൾ കറക്റ്റ്. പിന്നെ നമുക്ക് പിന്നെ അവർ നമ്മൾ ഇത് ഗോ ത്രൂ ചെയ്യാനേ പറ്റത്തുള്ളൂ.
നമുക്ക് ഈ പൊളിറ്റിക്കൽ ഇത് ഇടപെടൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ
ഇല്ല, ഇവിടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വളരെ കുറവാണ്. കാരണം ഈ camera twenty four seven active ആണ്.
ആക്റ്റീവാണ്.
സോ വൺസ് ഇപ്പം ഞാനിപ്പോൾ ഇപ്പോൾ ആക്റ്റീവ് അല്ല,
ഇപ്പോഴും ആക്റ്റീവ് ആണോ?
വൺസ് കോൾ വരുമ്പോൾ അല്ലേ
ഞാൻ വൺസ് യാ
അല്ല, അങ്ങനെയാണെങ്കിൽ
നമ്മൾ
വൺസ് ഞാൻ ഇപ്പോൾ ഇൻ്റർവ്യൂ ആയതുകൊണ്ട് മാത്രമാണ്. നമ്മളിപ്പോൾ ആക്റ്റീവായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഇത് ട്വൻറ്റി ഫോർ സെവൻ ആക്റ്റീവ് ആയിരിക്കണം. അപ്പം ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ജോലി ചെല്ലുക, ഇപ്പം ഞാൻ ഇതുപോലെ കാർ സ്റ്റോപ്പ് ചെയ്താൽ ആദ്യം ഞാൻ ഇത് ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്യും. അപ്പം ഇത് റെക്കോർഡഡ് ആയി തുടങ്ങും.
തുടങ്ങും,
അപ്പോൾ റെക്കോർഡഡ് ആയി തുടങ്ങുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് വരെയുള്ളത് വരെ ഇത് ഓട്ടോമാറ്റിക്കലി പിടിക്കും. പക്ഷേ സൗണ്ട് ഇല്ല. ഒരു മിനിറ്റ് കഴിഞ്ഞുള്ളത് മാത്രമേ ടാപ്പ് ചെയ്യുന്നിടം മുതലുള്ള സൗണ്ടേ വരത്തുള്ളൂ.
സൗണ്ട് വരത്തുള്ളൂ.
സോ സൗണ്ട് വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഫുള്ള് വരുന്നതാണ്. ഇത് പിന്നെ ആർക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
സോ അപ്പോൾ നമ്മളിപ്പോൾ
ഇത് നമ്മ നമ്മുടെ കയ്യിൽ ഇതിന്റെ കൺട്രോള് വരത്തില്ല അല്ലേ?
ഇല്ല, നമുക്കിതൊന്നും ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. വൺസ് is recorded ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ it's automatically record.
ഇപ്പൊ ഈ ഇപ്പൊ ഞാൻ നാ- നാട്ടിലും കറക്റ്റായിട്ട് ഉണ്ടോന്നുള്ളതെന്ന് എനിക്കറിയാം.
റെഡി ഗോ.
എന്നാലും പറ- പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നാട്ടിലെ രീതി അനുസരിച്ച് ഇത്ര കോട്ട അല്ലെങ്കിൽ ഇത്ര ഫൈൻ, അങ്ങനെ അല്ലെങ്കിൽ ഇത്ര ടിക്കറ്റ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കും, മാസം കൊടുത്തിരിക്കണം, അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ അങ്ങനെ ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
മാസത്തിൽ ഇല്ല. അത് നമുക്ക് ഒരുപാട് ചോദ്യം അങ്ങനെ വരുന്നതാണ്. അമേരിക്കയിൽ അങ്ങനെ ഒരു സിസ്റ്റം നമുക്കില്ല. ഇപ്പം നമുക്ക് ഒരിക്കലും ഒരു പോലീസുകാരനെ, ഇപ്പം ഞാൻ സൂപ്പർവൈസറാണ്, എനിക്ക് എൻ്റെ ഒരു ഓഫീസേഴ്സിനെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല ഇത്രമാത്രം ആക്ടിവിറ്റി ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇത്ര മാസത്തിൽ ഇത്ര ടിക്കറ്റ് ചെയ്യണമെന്ന്. ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല.
ഇല്ല.
ഇപ്പം നമ്മൾ പോലീസുകാർ ചിലവർ ഏതൊരു ജോലിയിലെ പോലെ ചിലർ വളരെ ആക്റ്റീവ് ഓഫീസേഴ്സ് ആയിരിക്കും, ഓടി നടന്ന് നോക്കി ആൾക്കാരെ കണ്ട് പിടിച്ച് ക്രിമിനൽസിനെ പിടിക്കുന്നവരായിരിക്കും. ചിലർ ഇച്ചിരി സ്ലോ ആയിട്ട് ചെയ്യുന്നവരായിരിക്കും. അപ്പം it depends on officers. പക്ഷേ ആൾക്കാരുടെ ഒരു ചിന്തയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പോലീസിന് മന്ത് എൻഡ് ആകുമ്പം ഒരുപാട് ടിക്കറ്റ് കിട്ടും എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. ഇല്ല, പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് സ്റ്റേറ്റിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റും തീരുമാനിക്കും. ഇന്നൊരു സേഫ്റ്റി കോറിഡോറിൽ കുറേ കൂടെ പോലീസുകാരെ അവർ അസൈൻ ചെയ്യും. എന്ന് വെച്ചാൽ ആ ഒരു സേഫ്റ്റി കോറിഡോർ ഒരുപാട് ആക്സിഡൻറ്റ് നടക്കുമോ ഡി യു I ഒക്കെ നടക്കുവാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചുകൂടെ എക്സ്ട്രാ പോലീസുകാരെ അസൈൻ ചെയ്യും. അപ്പോൾ കുറേ കൂടെ പോലീസ് പ്രസൻസ് കാണുമ്പോൾ നമ്മുടെ വിചാരത്തിൽ ഓ പോലീസിന് മന്ത് എൻഡ് മന്ത് എൻഡിൽ പിടിക്കാനുള്ളതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് അമേരിക്കയിലില്ല.
പിന്നെ ഇവിടെ ഈ ഫ്യൂണറൽ അങ്ങനെയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പരിപാടിക്ക് പോലീസിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒക്കെ രീതികൾ എങ്ങനെയാണ് പേയ്മെൻറ്റും കാര്യങ്ങളും അതൊക്കെ?
കറക്റ്റ് കറക്റ്റ്. ഇപ്പം നമുക്ക് ഇപ്പം എന്ത് കാര്യത്തിനാണെങ്കിലും നമുക്കിപ്പം ഡിസ്ട്രിക്റ്റുകളിൽ നമുക്ക് സി പി ഒ എന്ന് പറയും, കമ്മ്യൂണിറ്റി റിലേഷൻ ഓഫീസേഴ്സ് ഉണ്ട്, വിക്ടം അസിസ്റ്റൻസ് ഓഫീസേഴ്സ് ഉണ്ട്. നമുക്കിപ്പം ഏതൊരു ഡിസ്ട്രിക്റ്റിലും ഇപ്പോൾ ഇരുപത്തൊന്ന് ഡിസ്ട്രിക്റ്റായിട്ട് തിരിച്ചേക്കുന്നതിൽ ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ ഡിസ്ട്രിക്റ്റ് ഏതാണെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുക, ഇന്ന ദിവസം എനിക്കിതുപോലെ ഞങ്ങളുടെ ചർച്ചിലൊരു പ്രോഗ്രാം നടപ്പുണ്ട്. അപ്പം ഡിപ്പെൻഡ്സ് എന്ത് ടൈപ്പ് പ്രോഗ്രാമാണ്. അല്ലെങ്കിൽ ഫ്യൂണറലാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അന്നിപ്പോൾ ആൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ, ആളുണ്ട് എന്നുണ്ടെങ്കിൽ മാക്സിമം പേ ചെയ്യാതെ ചിലപ്പോൾ അവർ നമുക്ക് അലോ ചെയ്യും. അല്ല ഇപ്പം നമുക്കൊരു ബിസിനസ്സുണ്ട്, നമുക്കൊരു സെക്യൂരിറ്റി പോലെ ഒരാളെ വേണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചർച്ചുണ്ട്, സെക്യൂരിറ്റി പോലൊരു ഓഫീസറിനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പോലീസിൻ്റെ പൈസ സിറ്റിക്ക് പേ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. നമുക്കങ്ങനെ ഹയർ ചെയ്യാം പോലീസുകാരെ. ഇവിടെ നമുക്ക് ഓവർ ടൈം കൊടുത്ത് ഹയർ ചെയ്യാം.
ഇവിടുത്തെ നിയമം അനുസരിച്ച് എങ്ങനെയാണ് അങ്ങനെ ഒരു ഹയർ ചെയ്യേണ്ടി വന്നാൽ? ഇപ്പം പറഞ്ഞ പല കേസുകളും ഫ്രീ ആയിട്ടാണ് ചെയ്യണേന്ന് പറഞ്ഞു.
ചെയ്യേണ്ട വന്ന് കറക്റ്റ്,
പക്ഷേ ഒരു പക്ഷേ പേയ്മെൻറ്റ്
നമുക്കൊരു ഓഫീസിനെ ഹയർ ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഡിസ്ട്രിക്റ്റിൽ ചെന്നിട്ട് അപ്പോൾ അവരൊരു ഫോം തരും. നമ്മളത് സിറ്റിക്കാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ റിക്വയർമെൻറ്റ് ഇന്ന ദിവസം ഇത്ര മണി മുതൽ നമുക്കൊരു ഓഫീസറിനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ ചെയിൻ ഓഫ് കമാൻഡ് വഴി പോരെ സാർജൻറ്റ് സൂപ്പർവൈസർ ഇങ്ങനെ ചെന്ന് അപ്രൂവ് ചെയ്ത് തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സിറ്റിക്ക് നേരെ ചെക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ പറയും എട്ട് മണിക്കൂറത്തേക്ക് പോലീസുകാർ നാൽപ്പത് ഡോളർ വെച്ച് ഇത്ര രൂപ അത് സിറ്റിക്ക് നമ്മൾ പേ ചെയ്യും. എന്നിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോലീസ് ഓഫീസേഴ്സ് ഇന്ന സമയത്ത് വന്ന് അങ്ങനെയാണ് നമ്മളിപ്പം ഫ്യൂണറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെയിം സിറ്റുവേഷൻ ആണ്.
എടുത്തു തരും. ഫ്യൂണറലിനൊക്കെ ആണെങ്കിലോ
ഇപ്പം നമ്മൾ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫീസേഴ്സ് ഹെൽപ്പ് ഔട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ. മനസ്സിലായി മനസ്സിലായി. എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് ഒരു അമേരിക്കൻ പോലീസിൻ്റെ കയ്യിൽ സാധാരണ കാണാം ചുറ്റും ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ഒരു ബാറ്റ്മാൻ്റെ ബെൽറ്റ് പോലെ.
അപ്പോൾ അത് എന്തൊക്കെയാണ് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
അത് നമ്മളിപ്പം ഈ സൈഡിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഹാൻഡ് കഫ്. ഇതാണ് നമ്മൾ ഹാൻഡ് കഫ് ചെയ്യാനും ഉപയോഗിക്കുന്നത്. ഇവിടെ രണ്ട് എക്സ്ട്രാ മാഗസിൻ.
അത് അതൊന്ന് എടുക്കാമോ?
ഇത് ഇതിപ്പം നമ്മൾ ആസ്പ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് ഹാൻഡ് കഫ്സ്.
ഇത് ഇത് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമല്ലേ?
ഇത് കറക്റ്റ്. നമ്മളിപ്പം കയ്യിലോട്ട് നമ്മളിത് വെച്ച് പ്രസ് ചെയ്താൽ, ഇങ്ങനെ ചെയ്താൽ ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കലി ലോക്കാവും. ആ കറക്റ്റ്.
ലോക്കാവും, കറക്റ്റ് വലിപ്പം അനുസരിച്ച് ലോക്കാവും. പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല അല്ലേ?
പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല, ഒറ്റ സൈഡിലോട്ട് ഇത് പോകും. പിന്നെ നമ്മൾ കീ ഇടുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്കിത് ഡബിൾ ലോക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ കയ്യിലിട്ട് കഴിഞ്ഞും ഇതിങ്ങനെ അവരറിയാതെ ഞെക്കിയാൽ ഇത് ടൈറ്റായി ടൈറ്റായി പോയി കൈക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ നമ്മളിവിടെ ഒരു ബട്ടണുണ്ട്. അത് ഡബിൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് അങ്ങോട്ടും പോയില്ല ഇങ്ങോട്ടും പോയില്ല. അപ്പോൾ ഇതിങ്ങനെ സ്റ്റക്കായി നിൽക്കും, ഇപ്പോൾ ടൈറ്റ് ആവത്തില്ല. സോ അതാണ് ഹാൻഡ് കഫിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. സോ നമ്മളിപ്പോൾ ഇങ്ങനെ കൊണ്ടു നടക്കുക, എന്നിട്ട് ഹാൻഡ് കഫ് കീ ഇട്ട്. ആ സോ ഇത് നമുക്ക് രണ്ട് എക്സ്ട്രാ മാഗസിൻ, നമ്മുടെ ബുള്ളറ്റ്സിൻ്റെ മാഗസിൻസ് ആണ്. നമ്മൾ എക്സ്ട്രാ നമ്മൾ ഒരു മാഗസിനകത്ത് പതിനേഴെണ്ണം വരെ കയറും.
എത്ര എത്ര ബുള്ളറ്റ് വരെ കീപ്പ് ചെയ്യും?
പതിനേഴ് രണ്ടെണ്ണം എക്സ്ട്രാ വെച്ചിടുകയാണ്.
രണ്ട് രണ്ടെണ്ണം
നമുക്കപ്പം ഗണ്ണിനകത്ത് ഒരെണ്ണം കിടപ്പുണ്ട്, നമ്മളപ്പം രണ്ടെണ്ണം എക്സ്ട്രാ വെച്ച്.
എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഉപയോഗിക്കേണ്ട വരല്ലേ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന.
വരില്ല എന്ന് പ്രാർത്ഥിക്കണം.
കറക്റ്റ്. നമുക്ക് പിന്നെ നമ്മുടെ ഗണ്ണ്, അത് നമ്മൾ സ്റ്റാൻഡേർഡ് ഗ്ലോക്കിൻ്റെ ഗണ്ണാണ് ക്യാരി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പുറകിലേക്ക് വരുന്ന ഉടനെ നമ്മുടെ ഈ സൈഡിൽ ഇത് നമ്മുടെ റേഡിയോ. ഇതാണ് ഏതൊരു പോലീസുകാരുടെയും ലൈഫ് ലൈൻ. ഇതിൽ കൂടാണ് നമ്മൾ സംസാരിക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്, നമ്മളെവിടെ പോകുന്നു വരുന്നു എന്നുള്ളത്. പിന്നെ ഫ്ലാഷ്, ഇത് ബറ്റാൻ, ബറ്റാണെന്ന് പറയും.
എന്താ
നമ്മൾ ആസ്പ്, നമ്മൾ നാട്ടിൽ ചൂരവടിക്ക് പകരം ഉള്ള ഇരുമ്പ് വടിയാണിത്. ഇതിപ്പോൾ യാ ഇത് ഇരുമ്പ് വടിയാണ്.
അത് നിർത്താൻ പറ്റുമോ അത്? പ്രസ് ചെയ്ത് ഒറ്റയടിക്ക് വരും. ഓ,
സോ അത്യാവശ്യത്തിനുള്ള ഒരു കറക്റ്റ് ഒരു ചെറിയ ആ അതാ പറഞ്ഞത്, ഇതൊരു ഇരുമ്പിൻ്റെയാണ്, പക്ഷേ ഇതിനെ നമുക്ക് കൊളാപ്സ് ആക്കി കൊണ്ട് നടക്കാൻ വേണ്ടിയുള്ള.
രാത്രിക്ക് പകരം ഇതാണ് ഇച്ചിരി കൂടി കഠിനമാണ്.
ഇപ്പം ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫോൾഡ് ചെയ്തിടുക.
പിന്നെ എൻ്റെ ഫ്ലാഷ് ലൈറ്റ്, നമ്മുടെ ഒരു അത്യാവശ്യം രാത്രി കാര്യങ്ങൾ റെസ്പോണ്ട് ചെയ്യാനുള്ള ഇത്. പിന്നെ ഇതാണ് ചേസർ. ചേസർ എന്ന് പറയുന്നത് നമ്മളിപ്പം ഗണ്ണ് ഉപയോഗിക്കേണ്ട, പക്ഷേ നമുക്ക് ആരെങ്കിലും ഒന്ന് സബ്ഡ്യൂ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇപ്പം അറ്റാക്ക് ചെയ്യാൻ ഒരാൾ വരുവാണ്, അപ്പം നമ്മൾ ചേസറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാട്രിഡ്ജാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ന്യൂറ്റ്
അത് അപ്പോൾ അത് എന്ത് എങ്ങനത്തെ സിറ്റുവേഷനിൽ ഇത് ഉപയോഗിക്കുന്നത്?
നമ്മളിപ്പം ഒരാൾ നമ്മളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുക, അല്ലെ പോലീസ് നമ്മളിപ്പം ഒരാളെ ഹാൻഡ് കഫ് ചെയ്യാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, അപ്പം അയാൾ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുക, ഫിസിക്കൽ ഫൈറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് നമ്മൾ ചേസ് ചെയ്താൽ ഒരു ഫൈവ് സെക്കൻഡ്സിലേക്ക് അവർക്ക് ഷോക്കായിട്ട് അവർക്ക് അനങ്ങാൻ പറ്റില്ല.
ഓ
അവർ പെയിൻഫുള്ളിലുപരി നമ്മുടെ ന്യൂറോമസ്കുലർ ആക്ടിവിറ്റീസിനെ സ്റ്റോപ്പ് ചെയ്യും.
പെയിൻഫുൾ ആണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഷോക്കാണ്, രണ്ട് പ്രോങ്സ് ആണ്. അപ്പോൾ വെടിവെക്കുന്ന സമയത്ത് രണ്ട് പ്രോങ്സ് നമ്മുടെ ദേഹത്ത് കൊണ്ട് കഴിയുമ്പോൾ ഇലക്ട്രിക് ഷോക്ക് ഇവിടുന്ന് ഷോക്കാണ്, അല്ല അത് ഷോക്കാണ്.
ആ ഓക്കെ, ഷോക്കാണ് ഇതല്ലേ? ഞാൻ വിചാരിച്ചു പവർ കൊണ്ടാണ് അത്.
അപ്പോൾ അത് ട്രിന്ന് ഷോക്ക് അടിക്കുമ്പോൾ ആൾക്കാർ കറണ്ട് അടിക്കുന്ന പോലെ തന്നെ സ്റ്റോപ്പായി നിൽക്കും.
ഓക്കെ, ആ മനസ്സിലായി. ആ ചില സിനിമയിലൊക്കെ
ആ സമയം നമ്മൾ പെട്ടെന്ന് ഹാൻഡ് കഫ് ചെയ്ത് എടുക്കുക ചെയ്യുന്നത്. സോ അപ്പം നമുക്ക് അങ്ങനെ ഇത് ചെയ്യാം. അല്ലെങ്കിൽ ഇത് വെച്ച് നമുക്ക് സ്റ്റൺ ഗൺ ചെയ്യാം.
ആ
എന്ന് വെച്ചാൽ കിടക്കുന്ന ആളെ നമുക്ക് ഈ വെച്ച് ഇത് ചെയ്യാം, അപ്പോൾ കറണ്ട് അടിപ്പിക്കാം അങ്ങനെ.
ഈ ഇതെല്ലാം യൂസ് ചെയ്യണമെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചത് തോക്കായാലും ഈ രണ്ടും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് വല്ല പെർമിഷനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ല, ഇത് പോലീസ് ഇപ്പം ഞാനാണ് സ്ട്രീറ്റിലുള്ളത്, അപ്പം ഞാൻ എന്താണ് ഇത് ഇൻസിഡൻറ്റിൽ കൂടെ പോകുന്നതെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇത് ഇതെല്ലാം അലൗഡാണ് യൂസ് ചെയ്യാൻ. ഡിപ്പെൻഡ്സ് ഉള്ള ഒറ്റ ഇതെന്ന് പറയുന്നത് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്ക് ഇവ ഈക്വലൻ്റ് ആയിട്ടുള്ള ഫോഴ്സുകളെ ഉപയോഗിക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണ്ണെന്ന് പറയുന്നത് ഡെഡ്ലി ഫോഴ്സ് എന്ന് പറയും. നമ്മളിവിടെ അങ്ങനെയാണ് വിളിക്കുന്നത്, ഡെഡ്ലി ഫോഴ്സ് എന്ന് വെച്ചാൽ മരിക്കാൻ വേണ്ടിയുള്ള ഫോഴ്സാണ്. അപ്പം നമുക്കെതിരെ ഡെഡ്ലി ഫോഴ്സ് കൊണ്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഡെഡ്ലി ഫോഴ്സ് ഉപയോഗിക്കാൻ പറ്റൂ.
ഉപയോഗിക്കാം ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
മറ്റിപ്പോൾ ഒരാൾ കൈ കൊണ്ട് ഫൈറ്റ് ചെയ്യാൻ വരുന്നിടത്ത് നമുക്ക് ഗണ്ണും കൊണ്ട് ചെല്ലാൻ പറ്റില്ല, മനസ്സിലായി? അന്നേരം നമുക്ക് ആസ്പ് എടുക്കാം, വടിയെടുക്കാം, എന്ന് വെച്ചാൽ കൈ കൊണ്ടും വടി കൊണ്ടും അടിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഒരാൾ കത്തി കൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കുത്തി കൊല്ലാൻ വരുന്നു എന്നുള്ളൊരു ഐഡിയയിലാണ് നമ്മൾ ഗൺ ഉപയോഗിക്കുന്നത്.
ഗണ്ണ് ഉപയോഗിക്കാവുന്ന
ഇപ്പം അല്ല, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ അല്ലാതെ എന്തെങ്കിലും ഫൈറ്റാണ്, ഇപ്പോൾ ദൂരെ നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടേസർ ഉപയോഗിക്കാം. അപ്പം നമുക്കിടെ എതിരെ വരുന്ന ഇപ്പോൾ കൈ കൊണ്ട് ഫൈറ്റ് ചെയ്യുന്നിടത്തും അല്ലെങ്കിൽ വാ കൊണ്ട് ഫൈറ്റ് ചെയ്യുന്നിടത്തും, ഇപ്പോൾ വാ കൊണ്ട് ഒരാൾ നമ്മളെ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ നമുക്കെതിരെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുക, നമുക്കിതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നമുക്കൊരു ത്രെട്ടില്ല. ഇപ്പം ദൂരെ നിൽക്കുന്ന ഒരാൾ എന്നെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓടിച്ചെന്ന് ചേസ് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പം നമുക്കെതിരെ വരുന്ന ഫോഴ്സ് അനലൈസ് ചെയ്തിട്ട് വേണം ഇതിലെന്ത് ടൂൾ വേണം നമുക്ക് ഉപയോഗിക്കാനെന്ന് പറയാൻ പറ്റുന്നത്. വിത്തിൻ സെക്കൻഡ്സിനുള്ളിലാണ് ചില സമയത്ത് സിറ്റുവേഷൻ മാറുന്നത്. ഇപ്പം നമ്മളൊരു വിക്ടത്തിനെ ഹെൽപ്പ് ചെയ്യാൻ ചെല്ലുന്ന ഉടനെ അവരായിരിക്കും നമുക്കെതിരെ ചിലപ്പം തിരിയുന്നത്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഇപ്പോൾ ഡൊമസ്റ്റിക്കിന് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ചെല്ലുന്ന ഉടനെ അവിടെ നിൽക്കുന്ന ആളായിരിക്കും പെട്ടെന്ന് നമ്മളെ സ്റ്റാബ് ചെയ്യാൻ വരുന്നത്. അന്നേരം നമ്മൾ പെട്ടെന്ന് നമ്മൾ യൂസ് ചെയ്യാം.
സാഹചര്യം അനുസരിച്ച് നമുക്ക് തന്നെ നമുക്ക് തന്നെ ഉപയോഗിക്കാം.
കറക്റ്റ്, അതാണ്. പക്ഷേ അത് പെർമിഷൻ്റെ ഇല്ല.
അതിന് വേറെ ആരുടെയും പെർമിഷൻ്റെ ആവശ്യമില്ല.
പക്ഷേ കറക്റ്റ്, ഇത് നമ്മുടെ ബോഡി വോൺ ക്യാമറ.
പിന്നെ ഇത് ക്യാമറ അല്ലേ?
ഇതിപ്പോൾ ഒട്ടുമിക്ക എല്ലാ അമേരിക്ക വൈഡായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും most of the department use ചെയ്യുന്നതാണ്. കാരണം ഇത് റെക്കോർഡ് ചെയ്യുന്നതാണ്. ഇത് മോസ്റ്റ് ഓഫ് the time പോലീസിനെ ഹെൽപ്പ് ചെയ്യും, ചില പോലീസിനെതിരെ വരാനും വഴിയുണ്ട് എന്നുള്ള. ഇപ്പം നമ്മൾ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ റെക്കോർഡഡ് ആണ്.
അപ്പോൾ ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ മറ്റൊന്നും
ഇത് ഇതിനകത്ത് തന്നെയാണോ റെക്കോർഡിങ് അതോ ഓൾറെഡി
ഇതിനകത്ത് ഇത് റെക്കോർഡാവും. അതുപോലെ തന്നെ ഇത് ക്ലൗഡിലേക്കും ചെയ്യാം.
ക്ലൗഡിലും റെക്കോർഡാവും?
നമ്മളപ്പം പിന്നെ ഇത് ടാഗ് ചെയ്ത് കൊടുക്കും, ഇന്ന ലൊക്കേഷൻ എന്താ നടന്നതെന്നുള്ളത് നമ്മളൊന്ന് റെക്കോർഡ് ചെയ്ത് കൊടുക്കും. അപ്പം ചിലപ്പോൾ എവിഡൻസ് ആയിട്ട് കീപ്പ് ചെയ്യാം, ചിലപ്പം പോലീസിനെതിരെ കംപ്ലൈൻറ്റിന് വേണ്ടി യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് യൂസ് ഈ ക്യാമറയ്ക്കകത്തൂടെ വരുന്നുണ്ട്. ഇതാണ് ഒരു ബേസിക് നമ്മളെല്ലാ ഡെയിലി നമ്മൾ കൊണ്ടു നടക്കുന്ന ടൂൾസ്. ഇതൊക്കെ നല്ല ഹെവി വെയിറ്റ് സാധനം. പിന്നെ ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റ് അകത്ത് നമ്മളിട്ടിട്ടുണ്ട്.
ആ, അതുണ്ട് അല്ലേ?
ഏ നമ്മൾ ആ നമ്മൾ വർക്ക് സ്ട്രീറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇടണം. നമുക്ക് അതിപ്പം എൻ്റെ ഈ മെയിൻ ഓർഗൻസ് മാത്രമേ കവർ ചെയ്യൂ. എന്ന് വെച്ചാൽ ഹാർട്ട് ബാക്കിലുമുണ്ട്.
അതുപോലെ അതുപോലെ തന്നെ ബാക്കിലുണ്ട്.
നമുക്കിവിടെ ഇതൊരു പ്ലേറ്റ് ഉണ്ട്. സോ മെയിൻ ഓർഗൻസ് കവർ ചെയ്യുക എന്നുള്ളൊരിതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വന്നാൽ തന്നെ അതിനകത്ത് കൊള്ളരുത് എന്നുള്ള ഹാർട്ട്, ലങ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ കവർ ചെയ്യാനുള്ള നമ്മൾ സൂക്ഷിക്കുക.
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ അമേരിക്കൻ, പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന അമേരിക്കൻ മലയാളികളോട്, പ്രത്യേകിച്ച് യൂത്തിനോട് വല്ലതും പറയാനുണ്ടോ? കാരണം ഞാൻ ഒന്ന് രണ്ട് കേസുകൾ തന്നെ ഞാൻ ഈ ഇടയ്ക്ക് കേൾക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു അമേരിക്കയിലെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ഇവിടുത്തെ ലൈഫ് സ്റ്റൈലും വ്യത്യാസമാണ്. കാരണം ഇവിടെ എല്ലാവരും വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വലുതാണ്. അനാവശ്യമായിട്ട് ഒന്ന് നോക്കണത് പോലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ചിലപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാം.
കംപ്ലൈൻറ്റ്
നാട്ടിൽ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായും അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ മൂവികളിൽ കാണുന്നൊരു അമേരിക്കൻ ലൈഫ് ഉണ്ട്, എന്നാൽ റിയാലിറ്റി എന്ന് പറയുന്ന ഒരു ലൈഫ് വേറെയാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ പ്രൈവസി എന്ന് പറയുന്നതും ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളെന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ boy friend, girl friend, wife, husband ആണെങ്കിൽ പോലും നമുക്ക് കുറേയേറെ കാര്യങ്ങൾക്ക് അലൗഡ് ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരാൾ നോ പറഞ്ഞാൽ അതിനർത്ഥം അത് നോ എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. ഇപ്പം എസ്പെഷ്യലി ഇപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളിൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ it's very hard to അതിനകത്തുനിന്ന് വെളി വരാൻ. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പുതിയതായി അമേരിക്ക വരുന്നത്, കുറച്ച് നാൾ അമേരിക്കയിൽ വന്ന് കുറേ കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്ക് കുറേ കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. അമേരിക്കൻ ലൈഫും ടി വി കാണുന്ന അമേരിക്കൻ ലൈഫും തമ്മിൽ ഡിഫറൻസ് ആണെന്നുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി പഠിക്കാൻ വേണ്ടി വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ പുതിയ അമേരിക്ക വരുന്നവർ വെരി കെയർഫുള്ളായിട്ട് ഇവിടുത്തെ ലോയും നിയമങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ ജീവിത ശൈലികളും കുറച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ കൂടുതലായി ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങുന്നത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. കാരണം ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നതാണ്. ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്കൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോകും. ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
അകത്തായി കഴിഞ്ഞതിന് ശേഷം പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. കറക്റ്റ്
കാരണം ഇപ്പോൾ സാറ് പറയണതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഞാനും ഇങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ കേസുകൾ വരുന്നത് നാട്ടിൽ നിന്ന് ഇവിടെ വന്നൊരു മൂന്ന് മാസത്തിനുള്ളിലാണ്.
കറക്റ്റ്
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് നിയമവശങ്ങളൊക്കെ അറിഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഒന്നും ഇടപെടാതിരിക്കുക, സ്വന്തം കാര്യം നോക്കി ജീവിക്കുക.
കറക്റ്റ്. ചിലപ്പോൾ നമ്മൾ വിക്റ്റിമായി തീരാനും വളരെ എളുപ്പമാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ ക്രൈം ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് വിക്റ്റിമായി തീരാം. ആൾക്കാർക്ക് അവർക്കറിയാം നമ്മളിപ്പോൾ പുതുതായി വന്ന ആൾക്കാരാണ്, നമ്മളെ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെയാണ് മാനം, അഭിമാനം, പൈസ ഇതെല്ലാം നഷ്ടമാകാൻ വഴിയുള്ളത്. സോ അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം അമേരിക്ക തീർച്ചയായും.
ഈ ഫിലാഡൽഫിയയിൽ വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ മലയാളികൾ മിക്കവാറും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു പേരാണ് ബ്ലസൻ മാത്യു എന്നുള്ളത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിയമപരമായ പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഏത് പ്രതി പല പ്രതിസന്ധി സമയങ്ങളിൽ ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ മലയാളികൾക്ക് സംഭവിക്കുന്ന എന്ത് കേസുകളിലും ഒരു ആദ്യം ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് സംസാരിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ് ബ്ലസൻ മാത്യു. പലരും പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ മലയാളികൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
തീർച്ചയായും നമുക്ക് ഞാൻ പോലീസിൽ കയറിയത് അന്ന് മുതൽ തന്നെ, ഓഫീസറായിട്ടിരിക്കുന്ന സമയം മുതൽ തന്നെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഈ ഒരു ഓഫീസർ അല്ലെങ്കിൽ സാർജൻ്റ് അല്ലെങ്കിൽ കോപ്പറലായിരിക്കുന്ന ഈ പൊസിഷൻ കൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റികൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പായി തീരണം. അതിന് ഈ പറഞ്ഞ പോലെ പല സമയങ്ങളിലും നമ്മുടെ ആൻറ്റിമാർ ഇപ്പം വ്യക്തമായി തീരുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ആൾക്കാർ പലപ്പോഴും നയൻ വൺ വൺ കോള് വിളിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ വിളിക്കാറില്ല. പോലീസ് വന്നാൽ എന്ത് പറയും, ഇംഗ്ലീഷ് അറിയില്ല, അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞു വെക്കും കൊടുക്കും. പക്ഷേ അത് കഴിഞ്ഞായിരിക്കും അവർ കൂടുതൽ സമയത്തും വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഫാമിലീസ് അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻസ് അനുസരിച്ച് പല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ ദൈവം സഹായിച്ചു. മുന്നോട്ടും ഈ പറഞ്ഞ പോലെ തീർച്ചയായും ഒരിക്കൽ പോലും എന്തെങ്കിലും നമ്മളൊരു ക്രൈമിന് വിക്റ്റിമായി തീർന്നുണ്ടെങ്കിൽ നയൻ വൺ വൺ വിളിക്കാൻ മടിക്കരുത്. നമുക്ക് ട്രാൻസ്ലേഷൻ യൂണിറ്റ് ഉണ്ട്. നമുക്ക് ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, മലയാളമാണെങ്കിൽ നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. ഇപ്പോൾ തന്നെ നമുക്ക് മലയാളം സംസാരിക്കുന്ന ഓഫീസേഴ്സ് ഉണ്ട്, നമുക്ക് അറേഞ്ച് ചെയ്യാം. നമ്മൾ മലയാളം സംസാരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നയൻ വൺ വൺ വിളിക്കാതിരിക്കരുത്. ഇവൻ വിളിച്ച് അല്ലെങ്കിൽ ഏത് സമയത്തും ഈ പറഞ്ഞ പോലെ എന്നെ വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം. ഏതൊരു ടൈപ്പ് ഹെൽപ്പും പോലീസിൻ്റെ സൈഡിൽ നിന്നുള്ള എന്തൊരു ഹെൽപ്പും നമുക്ക് കമ്മ്യൂണിറ്റിക്ക് തീർച്ചയായും ചെയ്യാൻ റെഡിയാണ്. ഏത് സമയത്തും വിളിക്കാം.
Thank you. ഈ വിലപ്പെട്ട സമയത്ത്, കാരണം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി തിരക്കുള്ള ദിവസമാണ്. തിരക്കില്ലാത്തൊരു സമയം നോക്കിയാണ് വന്നത്, പക്ഷേ ആ തിരക്കായിപ്പോയി.
തിരക്കായിപ്പോയി, തിരക്ക്
പക്ഷേ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് ഇത്ര നേരം സമയം തന്നതിന് ഒരുപാട് നന്ദി. Thank you, thank you so much.
ഒരു കുഴപ്പമില്ല. Thank you so much, thank you. ചിരുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ American Malayali law enforcement united എന്ന് പറയുന്ന ഓർഗനൈസേഷൻ, അമേരിക്കയിലുള്ള ലോ എൻഫോഴ്സ്മെൻറ്റ് ജോലി ചെയ്യുന്ന എല്ലാവരെയും കണക്ട് ചെയ്യുന്ന ഓർഗനൈസേഷൻ. നൂറ്റി അറുപതോളം പരം ആൾക്കാർ പത്ത് മുപ്പത്തഞ്ച് ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് ജോലി ചെയ്യുന്ന. അപ്പോൾ ഞങ്ങളുടെ ഓർഗനൈസേഷൻ്റെ വളരെ വിലപ്പെട്ട ഒരു കളക്റ്റീവ് കോയിനാണിത്. ആക്ച്വലി ഇത് നമുക്ക് ഇതിനകത്ത് നമ്മുടെ സത്യമേവ ജയതേ. അപ്പോൾ നമ്മൾ രണ്ട് culture, American flag, Indian flag, എന്നാ നമ്മൾ തുടങ്ങിയ സമയം, അങ്ങനെ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻഫർമേഷൻ വെച്ചിരിക്കുന്ന ആ കോയിനാണ് ഇത്. വളരെ വേണ്ടപ്പെട്ട, ഇതുപോലെ എ എം എൽ യുമായിട്ട് വളരെ കണക്ഷനുള്ള ആൾക്കാർക്ക് ഞങ്ങൾ സി എം മുതൽ അങ്ങനെ മെയിൻ ആൾക്കാർക്ക് കൊടുക്കുന്നൊരു കോയിനാണ്. തീർച്ചയായും ഷിജോചാന് ഇത് ഞങ്ങളുടെ വകയായിട്ട് സമ്മാനിക്കുന്നു. Thank you, thank you.
Thank you, thank you so much.
അതുപോലെ തന്നെ American A M L യുവിൻ്റെ വളരെ വിലപ്പെട്ട കോയിൻ നമ്മുടെ ജെ കെ ബായിക്ക് ഇവിടെ വന്ന് ഞങ്ങളെ ഇത്ര ഹെൽപ്പ് ചെയ്തതിനും ഞങ്ങളുടെ എ എം എൽ യുവിന് തുടർന്നുമുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സമയത്ത് സമ്മാനം ചെയ്യുന്നു.
After all that watching security footage, it ended up being maintenance, so uh, they get a fail.
Thank you, thanks a lot.
Thank you. A M L യുവിൻ്റെ വളരെ വിലപ്പെട്ടതായ കോയിൻ, വളരെ പ്രിയപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്ന കോയിൻ അരുണും ഇതാ സമ്മാനം ചെയ്യുന്നു.
കൊടുക്കണ കോയി. ആ, thank you, thank you.
Thank you,
അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.
thank you.